ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ ദിവസം താങ്കൾക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം താങ്കളിലേക്ക് സാമ്പത്തികമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം സഹായമോ അല്ലെങ്കിൽ സപ്പോർട്ടോ ലഭിക്കാൻ സാധ്യതയുണ്ട്. താങ്കളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സഹായം താങ്കൾക്ക് ഇന്നത്തെ ദിവസം ലഭിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം താങ്കൾ താങ്കളുടെ കഴിവുകളെ തിരിച്ചറിയാനാണ് പറയുന്നത്. കാര്യങ്ങളെ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. കോപം പോലുള്ള വികാരങ്ങളെ നിയന്ത്രിച്ച് ശാന്തമായി പെരുമാറുക എന്നൊരു ഗൈഡൻസും കൂടി യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് താങ്കൾക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം താങ്കൾ കൂടുതലായും ഫോക്കസ് ചെയ്യേണ്ടത് ഇന്നത്തെ ദിവസം താങ്കൾക്ക് ചില വിശ്വാസങ്ങൾ, ചില ബന്ധങ്ങൾ, അതിനെ പറ്റിയുള്ള ഒരു യാഥാർത്ഥ്യം ഇന്ന് താങ്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ബോധ്യപ്പെടുമ്പോൾ താങ്കൾക്ക് ചില മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണെങ്കിലും അതിനെ അംഗീകരിക്കുക. മാറ്റങ്ങളെ തുറന്ന മനസ്സോടെ സമീപിക്കാൻ ശ്രമിക്കുക. Okay, thank you. Have a nice day.